നമ്മൾ ടൈൽസൊക്കെ കംപ്ലീറ്റ് ഇറക്കല്ലേനു അല്ലേ? എന്താ നിങ്ങളെ പേരെന്തുവാ?
ഏ എന്റെ പേര്
ഷഫീഖ് ഷിയാബ് അല്ലേ? നമ്മളെ സിൽവാൻ ഗ്രൂപ്പാണ്. വേറെ ആളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾ പോയില്ലേ?
ആൾ പോയി പോയി.
ആളെ പേര് ഹുസൈനല്ലേ?
ഹുസൈൻ.
ഓക്കെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കേട്ടോ അല്ലേ?
ആ പിന്നെന്താ,
നമുക്ക് മഴ ഒന്ന് തുണച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ
എന്നാ ഈ പ്ലൈവുഡ് ഒന്നും.
ഇപ്പോൾ ഗൈസ് മഴ എത്ര നേരം പെയ്യാത്തതുകൊണ്ട് നേരെ അടുക്കി വെക്കാൻ പറ്റി. ടൈൽസൊക്കെ ഇറങ്ങി. അപ്പം എന്തായാലും ടൈൽസ് ഒന്ന് മൊത്തത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊന്ന് പിടിച്ചു തരും. അതുകൊണ്ട് ബാർബർ ഷോപ്പ് ഉണ്ടാകുന്നുണ്ട്. ഇനി നമുക്കത് കഴിഞ്ഞിട്ട് പോയിട്ട് വെട്ടണം.
ഇന്നലെ പോ- പോയി നോക്കിയോ കടയില്?
എന്നാലും ബാർബർ ഷോപ്പ് ഞാൻ പോണ കടല്ല.
ആ.
ഗൈസ്, അപ്പോൾ നമ്മൾ ടൈൽസ് ഇറക്കിയത് നമ്മൾ അന്ന് പോയില്ലേ ഇവിടെ സിൽവാന്, ഞാനും സിനു ഒക്കെ പാടെ പോയി നോക്കിയതിന് മുമ്പ് ഞാനും ഉമ്മയൊക്കെ പോയായിരുന്നു. അപ്പോൾ ഒന്ന് നമ്മുടെ ടൈൽസുകൾ ഒരുവിധം കംപ്ലീറ്റ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഏതൊക്കെയാന്നുള്ളത് നമുക്ക് കാണാം. അതാ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, നമ്മൾ ആദ്യം പ്യുവർ വൈറ്റ് എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വീട്ടിൽ കംപ്ലീറ്റ് നിലത്തൊക്കെ ഫുൾ വെള്ളമായിരുന്നു എടുക്കണമെന്ന് വിചാരിച്ചത്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ പിന്നെ ഇങ്ങനെ തോന്നി കൂടിയിരിക്കലിൻ്റെ ടൈമിനൊക്കെ കാണുമ്പോൾ എല്ലാവരും അടിപൊളിയാണെന്നൊക്കെ പറയും. പക്ഷെ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് ആ അടിപൊളിയാണെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇത് ഇതെന്താ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനത്തെ കളർ വന്ന് നോക്കും. അപ്പോൾ എങ്ങനെ നമ്മൾ ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാം? നമ്മൾ ജോയിൻ ഫ്രീ ആയിട്ടാണ് വിരിക്കാൻ പോകുന്നത്. അതായത് നിലത്ത് ഇവിടെ അപ്പോക്സി ഇടാൻ പോകുന്നില്ല. അതിന് പകരം നമ്മൾ എന്താ വെച്ചാൽ ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് കറക്റ്റ് മൊത്തം ഒരേമാതിരി വിരിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഇൻഷാ അല്ലാ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒന്നാമത് വൈറ്റ് എടുക്കുമ്പോൾ എല്ലാവരും വൈറ്റ് ഉപയോഗിക്കണോണ്ട് വൈറ്റ് മോശം എന്ന് പറയല്ല. അപ്പോൾ നമ്മൾ വൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു നാലഞ്ച് കൊല്ലം കഴിയുമ്പോൾ എന്തായാലും ആ ജോയിൻ്റ് ഉള്ളിടത്ത് കൂടെ ചളി പറ്റി പിടിക്കും. പിന്നെ ആ ലൈൻ ഇങ്ങനെ എടുത്ത് കാണിക്കട്ടോ. അപ്പോൾ അതിന് നമ്മൾ വ്യത്യസ്തമായിട്ട് എന്താ ചെയ്തിരിക്കണെന്ന് വെച്ചാൽ അസർവയുടെ അർമാനി ഗ്രേ ആണ് കേട്ടോ. ഗ്രേ അല്ല എന്നാൽ വൈറ്റും അല്ല. അതായത് വൈറ്റിൽ നിന്ന് വിട്ടിട്ടുമില്ല എന്നാൽ ഗ്രേയിലേക്ക് പോയിട്ടുമില്ല എന്നുള്ള ഒരു മോഡലാണ്. അപ്പോൾ എന്തായാലും മോഡലിങ് കാണിച്ചു തരാം. നാല് രണ്ടല്ല ആറ് നാലാട്ടോ വിരിക്കണം. അതായത് അത്യാവശ്യം ഇതിലേക്കൊക്കെ ഒറ്റ ടൈല് മതിയാവും. അതായത് ഇതിപ്പോൾ ആറ് നാല് ആറ് ഒറ്റ ടൈല് മതിയാവും. അതുപോലെ സിറ്റ് ഔട്ടൊക്കെ ഇങ്ങനെ ഒറ്റ ടൈൽ ഇങ്ങനെ വെച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ടൈല് ഇതാണ് കേട്ടോ. അവിടുന്ന് കാണാണ്ടോ? ഇത് ഇന്ന് കുറച്ച് മഴ കുറവുള്ളതുകൊണ്ട് മഴക്കാറ് മൂടിയിരിക്കണം, അതിൻ്റെ ഇരുട്ട് കാണാണ്ട്.
നീക്കാം.
അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ടൈല്. ഒന്ന് എടുത്ത് കൊണ്ടുപോകാം.
ഓക്കെ, അപ്പോൾ ചെറിയൊരു ലൈൻസ് ഉണ്ട്. അതായത് നമ്മൾ ദൂരത്തുനിന്നൊന്നും നോക്കിക്കഴിഞ്ഞാൽ ഈ ലൈൻസ് കാണാൻ കഴിയില്ല. ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഫുള്ള് അതായത് ഇതായിട്ടാണ് കാണുന്നത്, ഗ്ലോസിയാണ്. ഓക്കെ, മാറ്റ് നമ്മൾക്ക് കിച്ചണിലേക്ക് മാത്രമാണ്. അപ്പോൾ ഇതെടുക്കാനുള്ള ഒരു പ്രത്യേകതയും പാടുണ്ട് കേട്ടോ. അതെന്താ അറിയോ, ഇതേ ടൈപ്പ് സാധനം അതായത് കിച്ചണിലേക്ക് അതേ കളറിൽ അതേ ആറ് നാലില് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് സിനു സെലക്ട് ചെയ്തതാണ്. കാരണം എന്താ വെച്ചാൽ ഓള് ഏതോ ഒരു വീഡിയോയില് എനിക്ക് അന്ന് ഇങ്ങനെ പറഞ്ഞു നോക്കാം, നമുക്ക് വീട് വെക്കുമ്പോൾ ഇങ്ങനത്തെ ടൈൽ യൂസ് ചെയ്യാം നമുക്ക്. അപ്പോൾ അന്ന് ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ അതേ ടൈൽ തന്നെയാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ അസർവയുടെ ടൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ജോയിൻ ഫ്രീ ആയിട്ട് ഇരിക്കാൻ കഴിയുന്നതാണ്. എന്തായാലും നമുക്കിനി വിരിച്ചിട്ട് ഇൻഷാ അള്ളാ ബാക്കി കാണാം. അപ്പോൾ നമ്മൾ ടൈൽസ് അടുക്കി വെച്ചിട്ടുള്ളത് ബില്ലാണ്. ടൈൽസ് അടുക്കി വെച്ചിട്ടുള്ളത് ഇവിടെ ആറ് നാല്, അതേമാതിരി ആറ് നാലിൻ്റെ ടൈൽ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് താഴേക്കും മോൾക്കുള്ള ടൈൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇതാണ് ഇരുട്ടായില്ലേ, പുറത്ത് നല്ല മഴക്കാറ്, നല്ലൊരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ഇരുട്ടായി മഴ ചെയ്തപ്പോൾ നല്ല മഴക്കാറ് ചാൻസ് ഉണ്ട്.
ഓക്കെ, ഇതാണ് കിച്ചൺ സ്ലേ കിച്ചണിൽ നമ്മൾ വിരിക്കാൻ പോകുന്നത് കേട്ടോ. ഒന്ന് ലൈറ്റ് ഇട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ സ്ലേ വരുന്നത്. അത്ര വലിപ്പമുണ്ട്, അതൊന്ന് കീറിയതാണ്. അപ്പോൾ ഇതും അതിൻ്റെ അതേ ലുക്ക് സാധനമാണ്, പക്ഷെ ഇത് ഗ്ലോസി അല്ല, മാറ്റാണെന്ന് മാത്രം. അതായത് നിങ്ങൾക്കിത് തൊട്ടാലേ അറിയുള്ളൂ. ഓക്കെ, ആ തിളക്കല്ല, ഗ്രിപ്പ്.
തിളക്കം കുറവാകും, ഗ്രിപ്പ് കിട്ടും.
ഇത് ഗ്രിപ്പ് ഉണ്ടാവും കിച്ചണിൽ ഇടുന്നതുകൊണ്ട്.
അന്നെ
ഓക്കെ, നല്ല മഴ പെയ്തു, നല്ല മഴ.
മഴ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ,
നമ്മൾ ഇറക്കി കഴിഞ്ഞപ്പോൾ മഴ പെയ്തു അല്ലേ?
മഴ ഇറക്കാൻ കത്തുന്നു.
നമ്മൾ മഴനെ കുറ്റം പറയല്ല. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് കമന്റ്സ് ഇട്ടാന്ന് ന്യൂഫിലെ മഴ അങ്ങനെ പറയരുത്, മഴ ഇല്ലെങ്കിലേ ബുദ്ധിമുട്ട് അറിയുള്ളൂ. നമ്മൾ മഴനെ ഒരിക്കലും കുറ്റം പറയാം. നമ്മൾ പണിയെടുക്കുന്ന ടൈമിൽ മഴ പെയ്യുമ്പോൾ അത് ചെറിയ ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ പ്രളയം വരുമ്പോൾ ആരും പ്രളയം നല്ലതാണെന്ന് പറയില്ലല്ലോ, ചിന്തിച്ചാൽ മതി.
അറിയില്ല.
ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കിച്ചൺ, ഇത് നമ്മുടെ ബാത്റൂമിന്റെ സ്ലേവുകളാണ്. സ്ലേവല്ല, ബാത്റൂമിന് വെക്കാനുള്ള ടൈൽസുകളാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഓലയും കൊണ്ട് എടുത്തു വെച്ചെടുക്കുകയാണ്. അതായത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഓരോ ബാത്റൂമിനുള്ള ഇതാണ്. ഇത് നമ്മുടെ കിച്ചണിനുള്ളത് കേട്ടോ. ഇത് പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. ഇത് കിച്ചണിന്റെ നമ്മളെന്താ പറയാ, ഈ വാളുണ്ടാവൂലേ ചുമരില്, ചുമരില് വെക്കാനുള്ളതാണ്.
ഉം, ഉം.
അത് പ്യുവർ വൈറ്റ് ആണ്. ഇതൊക്കെ പിന്നെ ബാത്റൂമിന്റെ നിലത്ത് വെക്കാനുള്ളതാണ്. അതായത് ഗ്രിപ്പുള്ള ടൈപ്പ്.
ഇല്ല.
അതിന്റെ തന്നെ ബ്ലാക്ക് ഇവിടെ ഉണ്ട്. ബ്ലാക്ക് അല്ല, വേറൊരു ടൈപ്പ്.
ഉം.
പിന്നെ അതിന്റെ വേറെ കളേഴ്സ് ഉണ്ട്. അപ്പൊ അട്ടപ്പട്ടി ആവുകൊണ്ട് നമുക്ക്
വ്യക്തം.
കാണാൻ കഴിയില്ല. എന്തായാലും മൊത്തം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. എന്തായാലും മൊത്തത്തിൽ നമ്മൾ ടൈൽസ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോ പുറത്ത് ഈ ടൈൽസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് നനയും.
നനയും നനയും, മണ്ണും കയറും. ഓക്കെ, നല്ല മഴയല്ലേ?
നല്ല കാറ്റില്ലേ? ഓ ആ കാറ്റ്
പാറി പോവോ?
പടച്ചോനെ.
അപ്പൊ മഴ പെയ്തിട്ടുള്ള നടുമുറ്റത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഈ മുകളിൽ നിന്ന് ഇങ്ങനെ പാറുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മുകളിലൊക്കെ നമ്മൾ ജനല് ഫ്രീ ആയിട്ടല്ലേ കിടക്കുന്നത്. ആ ജനലൊക്കെ അടച്ച്, അതായത് മുകളിലെ ജനലൊക്കെ അടച്ച് വെക്കുമ്പോ ആ കാറ്റ് നിന്ന് കഴിഞ്ഞാല് ഇങ്ങോട്ട് ഇതാ, അപ്പൊ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങനെ വീഴുന്നുണ്ട്, അത് ഒഴിവായി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ മുകളിലൊരു സ്ലാബ് എടുത്തിട്ടു, അത്ര അല്ലാതെ ഗ്ലാസ് വെക്കും. അപ്പൊ മഴ പെയ്യുമ്പോഴുള്ള നമ്മളെ നടുമുറ്റത്തിന്റെ ഇത് ഇതാണ്, കണ്ടല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇത് അതിന്റെ ഗമ്മാണ് കേട്ടോ. നമ്മളെ ടൈൽസ് വിരിക്കാനുള്ളതിന്റെ ഗമ്മാണ് ഇരിക്കണമൊക്കെ. പിന്നെ അതിന്റെ സാധനങ്ങൾ, അതായത് ക്ലിപ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ കിച്ചൺ, നമ്മളെ ബാത്റൂമിൽ വെള്ളം ഒഴിഞ്ഞു പോകാൻ ഉള്ള ആ പ്ലേറ്റാണ്. മൊത്തത്തിൽ ഞാൻ ടൈൽസ് എന്തായെന്നറിയോ, ഇത് നമ്മൾ പണിയെടുക്കുന്ന ടൈമിൽ ഇവര് ആദ്യം വേണ്ട ടൈലൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഉണ്ടാകുക. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു ഓരോ സെക്ഷനിക്കുള്ള ടൈല് ഓരോ ഭാഗത്ത് അടിക്കുക. നമുക്ക് സ്ഥലമുള്ളതുകൊണ്ട് ആറ് നാല് അതേമാതിരി ബാത്റൂം, അതേമാതിരി കിച്ചണ് ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ ഒരുപാട് നിരക്കി കഴിഞ്ഞാൽ ഈ മുക്കും മൂലയൊക്കെ ടൈൽസിൻ്റെ പൊട്ടും. അത് നമുക്ക് എന്താണ് ആ ഭാഗം പിന്നെ കട്ട് ചെയ്ത് കളയണ്ടേ. അപ്പോൾ അതാണ്ട് ഒഴിവാക്കിയെടുക്കുകയാണ്.
നമ്മളെല്ലാ കാറ്റഗറി അനുസരിച്ചിട്ട് വെച്ചേക്കണം. കാറ്റഗറി കളറൊക്കെ ആയിട്ട് എടുക്കാൻ സുഖമുണ്ടാവും.
കാറ്റഗറിയും കളറും അനുസരിച്ചാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഓക്കെ, എന്തായാലും നല്ല പുറത്തൊക്കെ പിടുത്തം വിട്ട മഴയാണ്. ഇത്ര നേരം മഴ പെയ്തിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് മഴ പെയ്ത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ടൈൽസൊക്കെ എല്ലാവരും കണ്ടില്ല. ഇതാണ് നമ്മളെ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ടൈൽസ് വരുന്നത്. അപ്പോൾ ഒന്നും പാടെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വൈറ്റിലേക്കായിരുന്നു ആദ്യം, പിന്നെ വൈറ്റ് മാറാനുള്ള കാരണം വൈറ്റിൽ നിന്ന് വൈറ്റിന് ഞാൻ പറഞ്ഞ വൈറ്റിൽ നിന്ന് വിട്ടിട്ടുമില്ല, എന്നാൽ ഗ്രേയിലേക്ക് പോയിട്ടുമില്ല. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ലൈൻസ്, അതായത് കണ്ണ് നമ്മൾ അത്രയും ഫോൺ സൂം ചെയ്ത് കണ്ടാലാണ് അത് കാണുള്ളൂ. കിച്ചണിൻ്റെ സ്ലേവും അതിൽ കുറച്ച് അധികം ഉണ്ട് തോന്നുന്നു, ഞാനത് അന്ന് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല. മറ്റെന്താ വെച്ചാൽ ഒരു വൈറ്റ് ടൈലാകുമ്പോൾ അതിലൊരു മുടി വീണാൽ പോലും അറിയും. പിന്നെ എന്താ പറയുക, ഇത് വിളിച്ചാലും നല്ല രസമുണ്ട്. ഞാൻ അത് ആദ്യം ഒരു വീട്ടിൽ വിരിച്ച് കണ്ടതിന് ശേഷമായിട്ട് നമ്മളിത് കൺഫേം ആക്കിയിട്ടുള്ളത്. ഒരുപാട് എന്താണ് വീട്ടുകാർ ഇത് ചൂസ് ചെയ്തിട്ടുണ്ട്. അസർവയുടെ ഈ അർമാനി ഗ്രേ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിൽവാന ഒരുപാട് സ്ഥലത്തുണ്ട്. അതായത് പാലക്കാടുണ്ട്, അവർക്ക് പത്ത് നാൽപ്പത്തഞ്ചിൻ്റെ അടുത്ത് ഷോറൂം ഉണ്ട് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ദുബായിലും അതിൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട്. അതായത് ദുബായിലിരുന്ന ആളുകൾക്ക് അതായത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഇവിടുന്ന് വെച്ചപ്പോൾ കഞ്ഞിപ്പുര ഉണ്ട്, അതേമാതിരി പെരിന്തൽമണ്ണ ഉണ്ട്, മഞ്ചേരി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കൂടെ ഇവരെ ഷോറൂമുകളുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് അവർക്ക് സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് വാങ്ങാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെങ്കിൽ എന്തായാലും ബെസ്റ്റായിട്ട് സിൽവാൻ ചൂസ് ചെയ്യുക. നമ്മൾ ഇവിടെയുള്ള ആളുകൾ സിൽവാൻ ചൂസ് ചെയ്യാൻ കാരണം ഒന്നാമതാണ്. കഞ്ഞിപ്പുര എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കണമെങ്കിൽ തന്നെ ഒരു ദിവസം വേണം, അത്രയും നടക്കാനുണ്ട് നമ്മളന്ന് പോയപ്പോൾ. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് എല്ലാം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. നമ്മൾ വീടിൻ്റെ ഏകദേശം, അതായത് ഗ്രൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഗ്രൗണ്ട്, അതായത് നിലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇരിക്കാനുള്ളൊരു പാകമാക്കണം. പണിക്കാർ വളാഞ്ചേരിക്കാർ തന്നെയാണ്. അതൊക്കെ നമ്മൾ വഴിയെ പരിചയപ്പെടുത്തി തരാം എങ്ങനെയുള്ള ഇവിടുത്തെ ആൾക്കാർ. നമ്മളെ എഞ്ചിനീയർ അക്ബർ ഖാൻ്റെ ഇപ്പോൾ കൊല്ലത്തുള്ള സൈറ്റൊക്കെ ചെയ്യണത് അവരാണ്. എന്തായാലും നല്ല വൃത്തിയുള്ള പണിക്കാരാണ്. നമുക്ക് അവരൊക്കെ എന്തായാലും ഇൻഷാ അല്ലാ വരും വീഡിയോകളിൽ, വരും വീഡിയോസിൽ ഞാൻ പരിചയപ്പെടുത്താം എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയാണെന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ പറയാൻ. അങ്ങനെ വീടിൻ്റെ ടൈൽസും ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ വന്നിരിക്കണു, ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പോഴേക്ക് ഇറങ്ങിയാണ്. പക്ഷേ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിയൻ്റെ കൂലിയില്ലേ, എത്ര യൂണിയൻ കൂലി എത്ര?
യൂണിയന്റെ കൂലി കുറച്ച് എട്ടായിരം.
എട്ടായിരം ഉറുപ്പ്യയുടെ യൂണിയൻ കൂലി. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു നാല് അഞ്ചൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ എട്ടായിരം കുറച്ച് അധികം തന്നെയാണ് അല്ലേ.
എട്ടായിരം കുറച്ചധികം തന്നെ.
പിന്നെ അത്രയും നേരം പണിയെടുത്തല്ലേ നമ്മളിപ്പോൾ ഒരു അതിൽ ബാർഗൻ, ഈ പെരപ്പണിയിൽ നമ്മൾ ബാർഗൻ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ബർക്കത്തിൻ്റെ മാത്രമല്ല, ഓലിങ്ങനെ മനസ്സിലായി അതായി ഇതായി.
ബർക്കത്തുണ്ടാവും.
അപ്പോൾ അതൊരു നമ്മളൊക്കെ പണിക്കാരാകുമ്പോൾ നമ്മളൊന്നും ബാർഗൻ ചെയ്യലില്ല.
പിരാന്ത്
പക്ഷെ ബാർഗൻ ചെയ്യേണ്ടടുത്ത് ബാർഗൻ ചെയ്യണം. പക്ഷെ നമ്മുടെ പെരയിൽ തന്നെ ബാർഗൻ ചെയ്യും, പക്ഷെ ഓനത് തരാർന്നു എന്നുള്ള ചിന്ത വെച്ച് പോകുമ്പോൾ അതൊരു മോശമാണ്. പിന്നെ ഞാനധികം ബാർഗൻ ചെയ്യാനൊന്നും നിന്നില്ല.
മോശമാണ്.
എന്തായാലും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, ഒക്കെ റാഹത്തായിട്ട് നടന്നു പോകുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടി നടന്നാൽ അൽഹംദുലില്ലാ ഒക്കെ അടിപൊളിയാവും. ഇപ്പം കുടിയിരിക്കലും കാര്യങ്ങളും എപ്പോഴാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ പണികൾ ഇങ്ങനെ മെല്ലെ മെല്ലെ ചെയ്തു വരുന്നു. എല്ലാ ചിലപ്പോൾ ഫുൾ പണി കഴിയലുണ്ടാവില്ല. എന്തായാലും എന്നെ കൊണ്ട് മാക്സിമം ചെയ്യാൻ നോക്കുന്നുണ്ട് അൽഹംദുലില്ലാ.
ഇതന്നെ ഇത്ര ആയത് അൽഹംദുലില്ലാ, അതൊരു വലിയ കാര്യമാണ്. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ലല്ലോ ഇത്ര പെട്ടെന്ന് ഏ ഇതാവുന്നു.
ഇത്ര പെട്ടെന്ന് കാരണം ഈ പെരയുടെ തറക്കല്ലിട്ട ആളിൻ്റെ ഉപ്പയാണ് അല്ലേ.
ഇപ്പൊ പടച്ചോന്റെ നിയ്യത്ത് പോലെ. അതെ,
അതായത് പെരയുടെ തറക്കല്ലിട്ട ആൾ ഉപ്പയാണ്. പെരയുടെ വാർപ്പിൻ്റെ ഫസ്റ്റ്, അതായത് മൂലയിലേക്ക് ഉള്ള ചട്ടി സിമെൻറ്റ് ഇട്ടത് വാപ്പയാണ്.
ചട്ടി മണ്ണൊഴിച്ചത് സിമെന്റ് ഇട്ട്
അത് കിണറിൻ്റെ എല്ലാത്തിനും ഉപ്പാൻ്റെ കൈ ഇതുവരെ ഉണ്ടായിരുന്നു.
സാന്നിധ്യം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് എനിക്കൊരു ഇടങ്ങേറോ ബുദ്ധിമുട്ടോ ഇതുവരെ വന്നിട്ടില്ല. ഒരു വലിയൊരു ബാധ്യതയിലേക്കൊന്നും പോയിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉപ്പാൻ്റെ കൈകളില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ.
വിഷമം മാത്രമേ ഉള്ളൂ.
കാരണം ഇപ്പം എന്ത് തൊട്ടാലും നമുക്കൊക്കെ ബർക്കത്താണ്.
ബർക്കത്ത്.
പക്ഷേ ഇനിയിപ്പോൾ അത് എന്താ പറയുക, മണ്ണിൻ്റെ അടിയിലായി പോയില്ലേ. ഇനിയിപ്പോൾ എന്തായാലും പാപ്പാക്ക് വേണ്ടിയിട്ടുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാ.
അതെ.
കാരണം ഉപ്പാക്ക് ഈ ഒരു ഇതിലിരിക്കാൻ പറ്റാത്ത ഇത് ഒരു വിഷമം എനിക്കുണ്ട് അല്ലേ ഗൈസ്.
ഉം.
ഇനിയുള്ള വീഡിയോയിൽ ഞാൻ മുടി വെട്ടിയിട്ട് നല്ല വൃത്തിക്കാവും വരിക. കാരണം ഇന്നലെ ചൊവ്വാഴ്ച ആയതുകൊണ്ട് അത് നടന്നിട്ടില്ല.
അത് പാളിപ്പോയി.
അവിടെ പോയി ഞാൻ തിരിച്ചു പോയത്. എനിക്ക് ചൊവ്വാഴ്ച എന്നുള്ള ഓർമ്മ ഉണ്ടാകുന്നില്ല. ഇന്ന് ബുധനാഴ്ചയാണ് അല്ലേ?
ഇന്നിപ്പോ ഉണ്ടാവും. ഉം.
ഇന്ന് ബുധനാ വ്യാഴ ബുധൻ.
ഇന്ന് പോയി.
അപ്പോൾ ഇന്ന് പോയിട്ട് മുടിയൊക്കെ വെട്ടി സെറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ടൈൽസ് ഇറങ്ങി. ചൂസ് ചെയ്യാനുള്ളവർ സിൽവാൻ ചൂസ് ചെയ്തോളി, ബെസ്റ്റ് ഓപ്ഷനാണ്. Okay, bye.